നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മുജേ രോക്നെ കെ ലിയെ തൂ കോൻ ഹേ എന്ന് രാഹുൽ ഗാന്ധി സംഭാലിൽ യോഗിയുടെ കിങ്കരന്മാരോട് പറയുമ്പോൾ അത് വാസ്തവത്തിൽ യോഗി ആദിത്യനാഥിനോട് തന്നെ ചോദിക്കുന്ന പോലെയാണ്. എന്നെ തടയാൻ നീ ആരടാ എന്ന ചോദ്യമാണ് അവിടെ ഉദ്യോഗസ്ഥർക്ക് നേരെ കൃത്യമായി രാഹുൽ ഗാന്ധി പറഞ്ഞത്. പൊതുവെ ശാന്ത സ്വഭാവം കൈവിടാത്ത രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും പ്രൗഢോജ്വലമായ ഒരു ഭാവപ്പകർച്ചയാണ് സംഭലിലെ പോലീസുകാർ കണ്ടത്. വലിയ തോതിൽ സംഘർഷമുണ്ടായ സംഭലിൽ അവിടെ സംഘർഷങ്ങളെ നിയന്ത്രിക്കുന്നതിന് പകരം പ്രതിപക്ഷ നേതാവ്, അതും ഇന്ത്യയിൽ ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ തടഞ്ഞ് വലിയ തോതിൽ അത് തേച്ചു മാച്ച് കളയാൻ ശ്രമിച്ച യോഗിയുടെ പോലീസിന് കണക്കിന് കിട്ടി. സംഭലിലെ പ്രശ്ന സങ്കീർണമായ മേഖലകൾ സന്ദർശിക്കാൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ വയനാട് എം പിയായ പ്രിയങ്ക ഗാന്ധിയും കൃത്യമായി ഉത്തർപ്രദേശിൽ എത്തുമ്പോൾ അതിനെ നാനാവശത്തു നിന്നും തടഞ്ഞുകൊണ്ട് എല്ലാ തരത്തിലും ഒരു വലിയ അട്ടിമറിക്ക് വേണ്ടി ശ്രമിക്കുകയായിരുന്നു യോഗി ആദിത്യനാഥ്. പക്ഷേ അതെല്ലാം വലിയ തോതിൽ ചീറ്റിപ്പോയിരിക്കുകയാണ്. ഹത്രാസിൽ എങ്ങനെയാണ് രാഹുലിനെയും പ്രിയങ്കയും കടത്തിവിടാതിരിക്കാൻ ശ്രമിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനുശേഷമുണ്ടായ നിമിഷങ്ങളും നമുക്കേവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് ഇതൊന്നും വലിയ വിഷയമല്ല. ഭാരത് ജോഡോ ന്യായ് യാത്ര ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം സംഘടിപ്പിക്കാൻ അവിടെ നടന്ന് എല്ലാ സ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്യാൻ കെൽപ്പുള്ള ഒരു നേതാവിന് സംഭലിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണോ അത്ര സമയം വേണ്ടത്? അത് യോഗി ആദിത്യനാഥിന് നല്ല പോലെ ക്ഷീണമാകും എന്ന് ഉറപ്പാണ്. ഒൻപത് നിയോജക മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള അട്ടിമറിയാണ് നടന്നത് എന്നുള്ളത് വോട്ടിംഗ് പേഴ്സന്റിൽ അവിടെ ബൂത്ത് അടിസ്ഥാനത്തിലെ വിവരപ്പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ വ്യക്തമാവുകയാണ്. എല്ലായിടത്തും കള്ളവോട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാകുന്ന സാഹചര്യമാണ്. അതായത് വോട്ട് ചെയ്യാത്തവരുടെ കൈത്തണ്ടിൽ പോലും മഷി എങ്ങനെ പുരണ്ടു എന്ന വലിയ ചോദ്യം അവിടെ ആവർത്തിക്കപ്പെടുകയാണ്. വോട്ട് ചെയ്തവർക്കാണെങ്കിലോ ആ വോട്ട് രേഖപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വി വി പാറ്റ് സ്ലിപ്പ് ചോദിക്കുമ്പോൾ കൊടുക്കുന്ന പോലുമില്ല. അത്തരത്തിൽ വലിയ തിരിമറി നടന്നിരിക്കുന്നു എന്ന ആരോപണം അതിശക്തമായിരുന്നു. എന്നിട്ടും ഈ കള്ളക്കളികളൊക്കെ ഇലക്ഷൻ കമ്മീഷൻ പൂട്ടാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനെതിരെ ഒരു തുറന്ന പോരാട്ടം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നത്. യോഗിയുടെ പോലീസ് അക്ഷരാർത്ഥത്തിൽ ഗുണ്ടായിസം കാണിച്ച് ഗുണ്ടകളെ പോലെ പെരുമാറുന്ന ഒരു സാഹചര്യം വന്നു എന്ന് മനസ്സിലാക്കിയ രാഹുലാണ് വലിയ തോതിൽ അവർക്കെതിരെ ആക്രോശിച്ചുകൊണ്ടെത്തിയത്. രാജീവ് ഗാന്ധിയുടെ പുത്രന് സമാധാനം നടത്താനും അറിയാം, വേണ്ടി വന്നാൽ പോരാട്ടം നടത്താനും അറിയാമെന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കുകയായിരുന്നു അത്.
ദേഹോപദ്രവം ചെയ്യാൻ, അതായത് കോൺഗ്രസ് പ്രവർത്തകരെ അജയ് റായി അടക്കം ദേഹോപദ്രവം ചെയ്യാനും കയ്യേറ്റം ചെയ്യാനും പോലീസിന് യാതൊരു മടിയുമില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് പ്രതിപക്ഷ നേതാവ് ആരാണ് എന്ന് രാഹുൽ ഗാന്ധി അവരുടെ മുന്നിൽ കാണിച്ചു കൊടുത്തത്. യോഗിയുടെ പോലീസല്ല, സാക്ഷാൽ അമിത്ഷായുടെയോ മോദിയുടെ പോലീസായിരുന്നാലും എനിക്കൊരു പുല്ലുമില്ല എന്ന് രാഹുൽ ഗാന്ധി ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു.